ഈശോയിൽ സ്നേഹിക്കപ്പെട്ടവരെ, ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുക. ഈശോ തൻ്റെ ദൗത്യവുമായി എഴുപത്തിരണ്ട് പേരെ അയക്കുന്നു. ഈ സുവിശേഷം വായിക്കുമ്പോൾ നാം ഓരോരുത്തരുമാണ് ഇപ്രകാരം ദൗത്യവുമായി അനുദിനവും അയക്കപ്പെടുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. കർത്താവ് വ്യക്തമായിട്ട് പറയുകയാണ്, ചെന്നായ്ക്കളിടയിലേക്ക് കുഞ്ഞാടുകൾ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. നാം ഒന്നാമത് ചിന്തിക്കുക ഇത് തന്നെയാണ്. മറ്റു സുവിശേഷങ്ങളിൽ നല്ല ഇടയൻ ആടുകൾക്ക് രക്ഷയും സംരക്ഷണവുമൊക്കെ വാഗ്ദാനം ചെയ്യുന്ന നല്ല ഇടയനെ പറ്റിയിട്ടുള്ള ചിന്തകളാണ് നമ്മൾ കാണുക. എന്നാൽ ഇവിടെ ഒരു പക്ഷേ ആടുകൾക്ക് അരക്ഷിതാവസ്ഥയാണ്. അവർക്ക് അവരെ സംരക്ഷിക്കാനായിട്ട് ആരുമില്ല. ആ ഒരു അവസ്ഥയെ പറ്റിയിട്ടാണ് നമ്മൾ ആദ്യം നമ്മൾ ചിന്തിക്കുക, അല്ലെങ്കിൽ അങ്ങനെയാണ് നമുക്ക് തോന്നുക. തീർച്ചയായിട്ടും കർത്താവ് നമ്മുടെ സംരക്ഷണത്തിനുണ്ട്. നാം വചനം പ്രസംഗിക്കുമ്പോൾ, ജീവിക്കുമ്പോൾ നമ്മുടെ സംരക്ഷണത്തിനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ ബാഹ്യമായിട്ടുള്ള വെല്ലുവിളികൾ ഏറെ നേരിടേണ്ടി വരും. ദൈവത്തിൽ മാത്രം ആശ്രയിക്കാനും ദൈവമാണ് നമ്മുടെ അഭയം എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാനും നമുക്ക് സാധിക്കണം. രണ്ടാമത് നമ്മൾ ചിന്തിക്കുക, കർത്താവിൻ്റെ ഒരു പ്രത്യേകമായ മുന്നറിയിപ്പാണ്, ആരെയും നിങ്ങൾ അഭിവാദനം ചെയ്യരുത്. സാമൂഹ്യമായ ആചാരങ്ങളും ഉപചാരങ്ങളും വേണ്ട എന്ന് കർത്താവ് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഏകാഗ്രതയോടെ, ഏക മനസ്സോടെ ദൈവത്തെ ശുശ്രൂഷിക്കുക, ദൈവത്തിൻ്റെ ജോലിയിൽ വ്യാപൃതരാവുക, സമയം കളയാൻ നമുക്കില്ല എന്നുള്ള ആ ഒരു ചിന്തയാണ് ഇവിടെ വ്യക്തമായിട്ട് വരിക. നമ്മളൊരു അത്ലറ്റിനെ നോക്കുക, ഓട്ടത്തിൽ ഏകാഗ്രതയോടെ അയാൾ ഓടുന്നു. അല്ലെങ്കിൽ ഫയർഫോഴ്സിൽ വർക്ക് ചെയ്യുന്ന വ്യക്തി ഏറ്റവും ഏകാഗ്രതയോടെ തീ അണയ്ക്കാനായിട്ടുള്ള പരിശ്രമത്തിൽ ഏർപ്പെടുന്നു. ഇതുപോലെയാണ് ഒരു മിഷണറി, അതായത് ഓരോ ക്രൈസ്തവനും ഏകാഗ്രതയോടെ മറ്റുള്ള ഡിസ്ട്രാക്ഷൻസ്, പല വിചാരങ്ങൾ അതെല്ലാം മാറ്റിവെച്ച് തൻ്റെ വിശ്വാസം ജീവിക്കാനും പ്രഖ്യാപിക്കാനും ശ്രമിക്കണമെന്നാണ് കർത്താവ് പറയുക.
മൂന്നാമത് നമ്മളിവിടെ ചിന്തിക്കുന്ന മറ്റൊരു കാര്യം, കർത്താവ് വിളവെടുപ്പിൻ്റെ പശ്ചാത്തലമാണ് നമുക്ക് നൽകുന്നത്. രണ്ടാമത്തെ വാക്യത്തിൽ പ്രകാരമാണല്ലോ പറയുന്നത്, കൊയ്ത്ത് വളരെ, വേലക്കാർ ചുരുക്കം. അതിനാൽ കൊയ്ത്തിന് വേലക്കാരെ അയക്കാൻ കൊയ്ത്തിൻ്റെ നാഥനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. വിളവെടുപ്പ് നമുക്കറിയാം, അത് അതിൻ്റെ അടിയന്തര സ്വഭാവമുണ്ട്. വിളവെടുപ്പ് നേരത്തെ ആക്കാനോ നേരം വൈകിക്കാനോ നമുക്ക് പറ്റില്ല. കാരണം കൃത്യസമയത്തിന് വിളവെടുപ്പ് നടത്തണം. നമ്മൾ നമ്മുടെ സാധാരണ ജീവിതത്തിൽ കച്ചവടക്കാർ ഏറ്റവും കൂടുതൽ കച്ചവടം നടത്തുക ഉത്സവ സീസണുകളിലാണ്, ക്രിസ്മസിനും ഓണത്തിനൊക്കെയാണ്. അക്കൗണ്ടിന് ഏറ്റവും കൂടുതൽ ജോലി ഉണ്ടാവുക അവരുടെ മാർച്ച് മാസം കഴിഞ്ഞിട്ടുള്ള സമയത്താണ്. അപ്പോൾ പ്രത്യേകമായിട്ട് ചില വിളവ് വിളവെടുപ്പ് കാലമുണ്ട്. ഏറ്റവും ജാഗ്രതയോടെ ഉണർവോടെ പ്രവർത്തിക്കേണ്ട കാലം. ക്രൈസ്തവനെ സംബന്ധിച്ച് എപ്പോഴും പ്രതീക്ഷയോടെ ഉണർവോടെ പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ എപ്പോഴും വിളവെടുപ്പ് കാലം തന്നെയാണ്. കർത്താവ് ഓരോരുത്തരിൽ നിന്ന് അവരവരുടെ കഴിവനുസരിച്ച് വിളവ് പ്രതീക്ഷിക്കുന്നുണ്ട്. വിളവ് നൽകാൻ നമ്മളൊക്കെ കടപ്പെട്ടവരാണ്. അപ്പോൾ ഈ ക്രൈസ്തവ വിശ്വാസം വളർത്തി അതിന് ഫലം നൽകാൻ നമ്മളൊക്കെ വിളിക്കപ്പെട്ടവരാണ് എന്ന് വ്യക്തമായിട്ട് തിരിച്ചറിയുക. ഒരു ചിന്ത കൂടി നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക. കർത്താവ് പറയുന്നു, നിങ്ങൾ ഒരു വീട്ടിൽ ചെന്ന് അവിടെ തന്നെ താമസിക്കുക, മറ്റുള്ള വീടുകളിലേക്കോ അല്ലെങ്കിൽ ഏറ്റവും മെച്ചപ്പെട്ട സ്ഥലം അന്വേഷിച്ചോ നിങ്ങൾ ചുറ്റി നടക്കരുത് എന്ന് പറയ പറയുന്നു. ഏഴാമത്തെ വാക്യത്തിൽ ആണത് നമ്മൾ കാണുക. വീട് തോറും ചുറ്റി നടക്കരുത് എന്ന് കർത്താവ് പറയുമ്പോൾ അതിനർത്ഥം എന്താണ്? നല്ല മേച്ചിൽപ്പുറം നോക്കി, അല്ലെങ്കിൽ ഒരു പക്ഷെ നല്ല ഭക്ഷണം നോക്കി, നല്ല താമസ സ്ഥലം നോക്കി മിഷനറി ചുറ്റിത്തിരിയരുത്, അലഞ്ഞു തിരിയരുത്. ചിലപ്പോഴൊക്കെ നമ്മുടെ ഭൗതിക നേട്ടങ്ങൾ അതാണ് നമ്മളുടെ ഒന്നാം ഒന്നാമത്തെ ലക്ഷ്യം. നമ്മുടെ ഇടവക പ്രവർത്തനങ്ങളാകട്ടെ, സംഘടനയിലെ നമ്മുടെ പ്രവർത്തനങ്ങളാകട്ടെ, ചിലപ്പോഴൊക്കെ നമ്മളെ നയിക്കുന്നത് എന്താണ് കൂടുതൽ മെച്ചം, ഭൗതികമായിട്ട് എന്താണ് കൂടുതൽ മേന്മ നൽകുന്നത്, നേട്ടം നൽകുന്നത് എന്നിങ്ങനെയുള്ള കാഴ്ചപ്പാടുകളാണ്.
അപ്പോൾ ഈ വിശ്വാസം നമ്മൾ ജീവിക്കുമ്പോൾ, പ്രഘോഷിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഭൗതിക നേട്ടങ്ങളാകരുത് നിൻ്റെ മനസ്സിൽ എന്ന് കർത്താവ് പഠിപ്പിക്കുകയാണ്. ആകയാൽ ഈ ചിന്തകൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരാം. ദൈവത്തിൽ ആശ്രയിക്കുന്ന അജഗണമാകാം നമുക്ക്. ഏകാഗ്രതയോടെ കർത്താവിന് പിൻചെല്ലാൻ, വിശ്വാസം പ്രഘോഷിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മിൽ നിന്ന് കർത്താവ് വ്യക്തമായിട്ട് പ്രതിഫലം ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ വിളവ് പ്രതീക്ഷിക്കുന്നു എന്നുള്ള വലിയ സത്യം നമുക്കോർക്കാം. അതുപോലെ തന്നെ ഭൗതിക നേട്ടങ്ങളെ പ്രതിയാകാതെ കർത്താവ് നമ്മളെ ഏൽപ്പിക്കുന്ന ജോലികൾ അത് നിസ്വാർത്ഥമായിട്ട് ചെയ്യുവാൻ, വിശ്വാസം പ്രചരിപ്പിക്കുന്ന, വിശ്വാസം പ്രഘോഷിക്കുന്ന കാര്യമായാലും ഇടവക പ്രവർത്തനമായാലും അത് നിസ്വാർത്ഥതയോടെ അത് ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. കർത്താവ് തക്ക പ്രതിഫലം നൽകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.